ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി വ്യാപാര ഫൗണ്ടേഷനിൽ വെച്ചാണ് വനിതാ വിംഗ് കൺവെൻഷൻ നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഘടന കൊണ്ട്, നമ്മുടെ ഈ ഐക്യം കൊണ്ട് എന്ത് നേട്ടമാണ് വ്യാപാരികൾക്ക് നൽകാൻ നമുക്ക് കഴിയുക എന്ന ഒരു വലിയ ആലോചനയിൽ നിന്നാണ് ഇന്ന് പുതിയ പദ്ധതികൾക്ക് അതിന്റെ പിറവിയുണ്ടാകുന്നത്. ഗിരീഷ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ യൂണിറ്റ് ലക്ഷ്യം വെക്കുന്നത് ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയ ഒരു വർഷക്കാലം നാം പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടാകുന്ന അപകടങ്ങൾ, അത്തരം അപകടങ്ങൾക്ക് ഒരു സാമ്പത്തിക സഹായം, സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് നാം ആലോചിക്കുന്നത്. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രൂപ മാറ്റി വെച്ചാൽ പോലും അത് അഞ്ഞൂറിന് മുകളിൽ. ഒരു ദിവസം ഒരു രൂപ, ഒന്നര രൂപ മാറ്റി വെച്ചാൽ നമുക്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കാം.
പുതുവർഷ കലണ്ടർ കേക്ക് വിതരണവും ചടങ്ങിൽ നടന്നു. വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റായി ഷീല പ്രസാദിനെയും ജനറൽ സെക്രട്ടറിയായി ശാന്തിനിയെയും ട്രഷററായി യു പി റംലയെയും തെരഞ്ഞെടുത്തു. കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, ആർ സന്തോഷ്, കെ എ അബുലൈസ് എന്നിവർ സംസാരിച്ചു.